പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ നേതൃത്വത്തിൽ പൊയ്ക തീർത്ഥാടന പദയാത്ര ആരംഭിച്ചു. പൊയ്കയിൽ ശ്രീകുമാരഗുരുദേവന്റെ 85-ാമത് ദേഹവിയോഗ ദിനത്തോടനുബന്ധിച്ച കിഴക്കൻ സോണൽ യുവജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പൊയ്ക തീർത്ഥാടന പദയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
തങ്കമേറിയ പൊന്മുഖം വന്നു കാണുമ്പോൾ.
കല്ലാർ വിശുദ്ധ ആചാര്യ ഭവനത്തിൽ നിന്നും തിരുവല്ല ഇരവിപേരൂർ ശ്രീകുമാര ഗുരുദേവ മണ്ഡപത്തിലേക്കാണ് പദയാത്ര നടക്കുന്നത്.
മിഥുനം 1 മുതൽ 15-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഉപവാസ ധ്യാന ദിനങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ട് മിഥുനം 11 മുതൽ 15-ാം തീയതി വരെ നടക്കുന്നതായ പദയാത്ര പ്രത്യക്ഷ ദൈവസഭയുടെ കിഴക്കൻ കല്ലാർ വിശുദ്ധ ആചാര്യഭവനത്തിൽ നിന്നും അനുവാദ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച് 15-ാം തീയതി ഗുരുദേവ ശരീരമാറ്റ ദിവസത്തിൽ സമാപനം കുറിച്ചുകൊണ്ട് പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ ആസ്ഥാനമായ ഇരവിപേരൂർ നഗർ ശ്രീകുമാർ നഗറിൽ വിശുദ്ധ മണ്ഡപത്തിൽ എത്തിച്ചേർന്നുകൊണ്ട് അനുഗ്രഹ പ്രാപ്തരാവുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
15 ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസ ധ്യാന യോഗത്തിന് ശേഷമാണ് പദയാത്ര ആരംഭിച്ചത്. PRDS യുവജന സംഘം പ്രസിഡന്റ് മനോജ് കണിയാമൂല പദയാത്ര ഉദ്ഘാടനം ചെയ്തു. ഹൈക്കൗൺസിൽ അംഗം ശശികുമാർ TJ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പദയാത്ര 28-ന് ഇരവിപേരൂർ ശ്രീ കുമാര ഗുരുദേവ മണ്ഡപത്തിൽ എത്തി അനുഗ്രഹം ഏറ്റുവാങ്ങി സമാപിക്കും. കല്ലാർ, ആദിയാർപുരം, കാപ്പിപ്പതാൽ, കഞ്ഞിക്കുഴി തുടങ്ങിയ മേഖലകളിൽ നിന്നും സുധീഷ് കുമാർ, ശരത് KN, Ananthu, Amal NR എന്നിവരുടെ നേതൃത്വത്തിലാണ് പദയാത്ര ആരംഭിച്ചത്. 250-ഓളം ആളുകൾ പദയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്രസമിതി അംഗം സുജിത് ചില്ലിത്തോട്, യുവജന സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനിൽ കുമാരപുരം എന്നിവരാണ് പദയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്.